മ്മളെ നാട്ടിലേതോ ഒരു ചെറിയ കടയിൽ വെച്ച് വിൽക്കുന്ന ഒരു കഫൻ തുണിയുണ്ട് ആ കഫൻ തുണിയുടെ കമ്പനി നോക്കിയിട്ട് ആരും വാങ്ങാറില്ല ആ കഫൻ എന്നെയും നിങ്ങളെയും പൊതിയുന്നൊരു സഭയുണ്ട് ആ മൂന്ന് കഷ്ടം തുണിയിൽ പൊതിയുമ്പോൾ പതിനായിരക്കണക്കിന് ഉറപ്പ വില കൊടുത്ത് വാങ്ങിയ കുപ്പായങ്ങളും ടീഷർട്ടുകളും പെന്റുകളും കന്തൂറുകളും കുപ്പായങ്ങളും അലമാറിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് പക്ഷെ ഒരൊറ്റ വാപ്പ പറയൂല ഒരൊറ്റ മകം പറയൂല ഒരൊറ്റ ഉമ്മ പറയൂല എന്റെ മോനേറ്റവും ഇഷ്ടപ്പെട്ട കളറുള്ള കുപ്പായ അതാണ് അവസാനം ആ കുപ്പായം ധരിച്ചു പോകട്ടെ എന്ന് പറയുന്ന ഒരൊറ്റ ഉമ്മയില്ലാത്ത ദിവസം എന്ന് മാത്രമല്ല നീ കയ്യിൽ കെട്ടിയ വാച്ച് ഊരിപ്പോയി കഴുത്തിലുണ്ടായിരുന്ന മാലകൾ ഊരിപ്പോയി എല്ലാം ഊരി ഊരിവെച്ച് വെറും മൂന്ന് കഷ്ണം തുണി സമ്മാനമായി തന്നു ഇതുവരെ നീ കയറാൻ മടിച്ച മയ്യത്ത് കെട്ടി ഇതുവരെ കയറാൻ നീ താല്പര്യപ്പെട്ടിട്ടില്ല നീ കയറിയില്ലെങ്കിൽ നിന്റെ നാട്ടുകാര് കയറ്റുന്നൊരു ദിവസമുണ്ട്